നമസ്കാരം, എം ഫോർ വിഷന്റെ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കാളികാവ് ഗ്രാമപഞ്ചായത്തിലെ പൂങ്ങോട് മിച്ചഭൂമി അംഗനവാടി ഇനി സ്മാർട്ട് അംഗൻവാടി. പുതിയ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം വണ്ടൂർ M L A Shri A P Anilkumar നിർവഹിച്ചു. തൊണ്ണൂറ്റിയഞ്ചിൽ സ്ഥാപിതമായ ഈ അംഗനവാടിയുടെ പഴയ കെട്ടിടം പൊളിച്ചുമാറ്റിയാണ് പുതിയ കെട്ടിടത്തിന് ശിലാസ്ഥാപനം നടത്തിയിരിക്കുന്നത്. ഇതോടെ കാളികാവ് ഗ്രാമപഞ്ചായത്തിലെ ആകെയുള്ള മുപ്പത്തിരണ്ട് അംഗനവാടികളിൽ ഏതാനും അംഗനവാടികൾ ഒഴികെ ബാക്കിയെല്ലാം സ്മാർട്ട് അംഗനവാടികളായി മാറും.
പുതിയ എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ഒരു കെട്ടിടത്തിന് തുടക്കം കുറിക്കുകയാണ്. ഏതാണ്ട് സ്ട്രക്ചറിന് മാത്രം പതിമൂന്ന് ലക്ഷം രൂപ ചെലവഴിച്ചു. അനുബന്ധമായ സൗകര്യങ്ങൾക്ക് അതുപോലെ തന്നെ പതിമൂന്ന് ലക്ഷം രൂപ നീക്കി വെച്ചും ഏതാണ്ട് ഇരുപത്താറ് ലക്ഷം രൂപയുടെ ആ, ഒരു പദ്ധതിയാണ് ഇവിടെ ഈ അംഗൻവാടിക്ക് വേണ്ടി ഈ വാർഡിനെ പ്രതിനിധീകരിക്കുന്ന പഞ്ചായത്ത് മെമ്പർ കൂടിയായ ഷിജിമോള് ആ, ഇവിടെ തുടക്കം കുറിച്ചിട്ടുള്ളത്. നമുക്കറിയാം, അംഗൻവാടികൾ, എനിക്ക് തോന്നുന്നു ഇനി കൂടുതൽ അംഗൻവാടികളൊന്നും നമ്മുടെ പഞ്ചായത്തിൽ കെട്ടിടങ്ങളിലേക്ക് മാറാനില്ല. ഏതാണ്ട് എല്ലാ കെട്ടിടങ്ങളും നല്ല കെട്ടിടങ്ങളായി മാറിയിരിക്കുകയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. സി ഡി പി തന്നെയല്ലേ? കൂടുതലൊന്നുമില്ല, അധികമൊന്നുമില്ല. ഓക്കെ. ആ, അപ്പോൾ ഉള്ളത് ഇനി വയ്ക്കാനുള്ളത് ഫണ്ട് വെക്കുകയും ചെയ്തു. ഞാൻ എല്ലായിടത്തും സൂചിപ്പിക്കാറുണ്ട്, നമ്മുടെ മറ്റേത് സ്കൂൾ കെട്ടിടങ്ങളെക്കാൾ കൂടുതൽ ഏറ്റവും സുരക്ഷിതത്വം വേണ്ടത് നമ്മുടെ അംഗൻവാടികൾക്കാണ്. കാരണം അംഗൻവാടിയിൽ വരുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം സുരക്ഷിതത്വം എന്താണ്, കെട്ടിടത്തിന്റെ ഉറപ്പെന്താണ്, ഇത് പൊളിഞ്ഞു വീഴോ എന്നൊന്നും അറിയാത്തവരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് ഏറ്റവും നല്ല കെട്ടിടവും ഏറ്റവും നല്ല സൗകര്യങ്ങൾ ഒരുക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് നമ്മുടെ അംഗൻവാടികളൊക്കെ ഏറ്റവും നല്ല അംഗൻവാടികളായി മാറുന്നു എന്നുള്ളത് സന്തോഷകരമായ കാര്യമാണ്. ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ഭരണസമിതി അംഗങ്ങളും ഒക്കെ ഉണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് അല്ലാതെ ഈ മെമ്പർ എന്നുള്ള നിലയ്ക്കും ഈ വാർഡിന്റെ വികസന കാര്യങ്ങളിൽ പരമാവധി ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ആ, മെമ്പറാണ് ഇവിടെ നിന്നുള്ള ഷിജിമോള് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വികസന പ്രവർത്തനങ്ങൾ, പഞ്ചായത്തിന്റെതായ പദ്ധതികൾ കൊണ്ടുവരുന്ന കാര്യത്തിൽ അതിനുവേണ്ടിയുള്ള ശ്രമം എം എൽ എ എന്നുള്ള നിലയ്ക്ക് പലപ്പോഴും എന്റെ അടുത്ത് ഒരുപാട് കാര്യങ്ങൾ പറയാറുണ്ട്. എല്ലാ കാര്യങ്ങളും ചെയ്യാൻ കഴിയില്ലെങ്കിലും ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക് ഈ വാർഡിന്റെ പ്രവർത്തനങ്ങൾക്ക്, വികസന പ്രവർത്തനങ്ങൾക്ക് ഷിജിമോള് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു എന്നുള്ളത് പ്രത്യേകം അഭിനന്ദനീയമാണ്. അതിന്റെ ഭാഗമായിട്ട് കൂടിയാണ് ഈ അംഗൻവാടിയുടെ ഈ കെട്ടിടം
M G N R E G S പദ്ധതിയിൽ ഉൾപ്പെടുത്തി എട്ട് ലക്ഷം രൂപയും I C D എസിന്റെ രണ്ട് ലക്ഷം രൂപയും പഞ്ചായത്തിന്റെ പതിനാറ് ലക്ഷം രൂപയും വകയിരുത്തിക്കൊണ്ടാണ് അംഗൻവാടി പുനർനിർമ്മിക്കുന്നത്.
അവശേഷിക്കുന്ന മറ്റു അംഗനവാടികൾക്ക് കൂടി സ്മാർട്ട് അംഗനവാടികൾ ആക്കി മാറ്റുന്നതിനു വേണ്ടി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പ്രത്യേക ഫണ്ട് വകയിരുത്തിയിട്ടുണ്ടെന്ന് കാളികാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ എം ഫോർ വിഷനോട് പറഞ്ഞു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് സുബൈദ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ N Moosa, K K Hamza, T K Gopi, Laila P K, anganwadi teacher Latha, I C D S supervisor Shamna, C D P O Asmabi എന്നിവരും സംബന്ധിച്ചു. അംഗനവാടി പുനരുദ്ധാരണ കമ്മിറ്റി അംഗങ്ങളായ കുറ്റീരി യൂസുഫ്, ഫൈസൽ ബാബു എന്നിവർ നേതൃത്വം നൽകി. ഇനി കുട്ടികൾ വളരും സ്മാർട്ടായി. News desk, M four vision.